Shri V D Satheesan ഇപ്പോൾ മുൻപോട്ട് വന്ന് ചില വാക്കുകൾ നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും.
ഏറ്റവും ബഹുമാന്യനായ pastor Valsalan Abraham, pastor Sam George, വേദിയിലുള്ള അഭിവന്ദ്യരായ പാസ്റ്റർമാരെ, വിശിഷ്ടാതിഥികളെ, പ്രിയമുള്ള വിശ്വാസി സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാം ഞാൻ ദൈവനാമത്തിൽ വന്ദനമർപ്പിക്കുകയാണ്. ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭയുടെ കുമ്പനാട് നടക്കുന്ന ഈ തൊണ്ണൂറ്റി ഒൻപതാമത് കൺവെൻഷനിൽ എന്നെ ക്ഷണിച്ചതിന് ഞാൻ ആദ്യമായി നന്ദി പറയുന്നു. ദൈവമക്കളോട് സംസാരിക്കാൻ ഒരു അവസരം തന്നതിന് ദൈവസഭയുടെ നേതൃത്വത്തോട് ഞാൻ എന്നും നന്ദിയുള്ളവരായിരുന്നു ആയിരിക്കും എന്നിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ളതാണ് വിശുദ്ധ വേദപുസ്തകം എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. നല്ല ഒരു പൊതുപ്രവർത്തകനാകണം എന്ന എൻ്റെ ആഗ്രഹത്തിൻ്റെ വഴിയിലെ പ്രകാശഗോപുരമായി, പ്രകാശദീപമായി നിൽക്കുന്നത് ക്രിസ്തുവിൻ്റെ മാർഗങ്ങളും ക്രിസ്തുവിൻ്റെ വചനങ്ങളുമാണ് എന്ന് തുറന്നു പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. നമുക്കറിയാം, മരുഭൂമിയിൽ നാൽപ്പത് ദിവസം സാത്താൻ്റെ പരീക്ഷണങ്ങൾക്ക് വിധേയമായി വിജയം വരിച്ച് പുറത്തിറങ്ങിയ യേശുക്രിസ്തുവാണ് ഈ പാപനാശനത്തിനു വേണ്ടി നമ്മുടെ ഈ ലോകത്തെ മുഴുവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ വാക്കുകൾ പറഞ്ഞത്. അതാണ് ഈ കൺവെൻഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ നിങ്ങൾ മാനസാന്തരപ്പെടുവിൻ എന്നാണ് യേശു പറഞ്ഞത്. യഥാർത്ഥത്തിൽ തൻ്റെ ഗലീലിയോ കടപ്പുറത്ത് നിന്ന് തൻ്റെ ശിഷ്യന്മാരോടൊപ്പം മറ്റു സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്ത് ജനങ്ങളുമായി ആശയവിനിമയം നടത്തി നിരന്തരമായി അദ്ദേഹത്തിൻ്റെ വചനങ്ങൾക്ക് വ്യക്തത വരുത്തിക്കൊണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ രക്ഷിതാവും രക്ഷകനുമായ ദൈവത്തോട് മനുഷ്യൻ നടത്തുന്ന ആശയവിനിമയമാണ്, അതിൻ്റെ അടയാളമാണ് പ്രാർത്ഥന എന്ന് അദ്ദേഹം പറഞ്ഞു. പ്രാർത്ഥന എന്ന് പറയുന്നത് ഇന്ന് ലോകത്തിൻ്റെ ശക്തിയാണ്. തീക്ഷ്ണമായ പ്രാർത്ഥനകൾ ഉയരുമ്പോഴാണ് ദൈവത്തിൻ്റെ നിയോഗം ഭൂമിയിൽ നടപ്പാക്കപ്പെടുന്നത് എന്ന് നമ്മളെല്ലാം വിശ്വസിക്കുന്നു. അങ്ങനെ തീക്ഷ്ണമായ പ്രാർത്ഥന നടത്തുന്ന ദൈവമക്കളുടെ സമൂഹമാണ് ഇന്ത്യൻ പെന്തക്കോസ്റ്റൽ ദൈവസഭ എന്ന് അഭിമാനത്തോടു കൂടി ഈ വേദിയിൽ നിന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, ദൈവ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം കൂടുതൽ വിശുദ്ധീകരിക്കണമേ, നിന്റെ രാജ്യം വരയണമേ എന്നാണ്. അത് തന്നെയാണ് ഈ കൺവെൻഷൻ്റെ തീം. ഒരു ചോദ്യം ഉയരും, ആളുകൾ പല ചോദ്യം ചോദിക്കും, നിന്റെ രാജ്യം എവിടെയാണ് വരേണ്ടത്? നമ്മുടെ ഹൃദയത്തിലാണോ, അല്ലെ നമ്മുടെ സഭയിലാണോ, അതോ സ്വർഗരാജ്യത്തിലാണോ നിന്റെ രാജ്യം വരേണ്ടത്? ലൂക്കാസിന്റെ സുവിശേഷത്തിൽ അതിന് കൃത്യമായ മറുപടി പറയുന്നുണ്ട്. അവൻ അവരോട് പറയുന്നു, ഞാൻ മറ്റുള്ള പട്ടണങ്ങളിൽ കൂടി പോയി സുവിശേഷിക്കേണ്ടതാണ്, കാരണം എന്നെ അതിനാ വേണ്ടിയാണ് അയച്ചിരിക്കുന്നത്. തൻ്റെ പിതാവ് തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം അതാണ്. അതായത് ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നതാണ് സ്വർഗരാജ്യം. ഏതെങ്കിലും ഒരു സ്ഥലത്തോ ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്തോ മാത്രം കിടക്കുന്നതല്ല ദൈവരാജ്യം. ബൈബിളിലെ ആദ്യ മൂന്ന് പ്രധാനപ്പെട്ട നാല് സുവിശേഷങ്ങളിലും അത് വളരെ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ സ്വർഗരാജ്യം എന്താണ് എന്ന് വിശദീകരിക്കും. മർക്കോസിന്റെ സുവിശേഷത്തിൽ ദൈവരാജ്യത്തിലെ ക്രിസ്തു ആരാണ്, എന്താണ് എന്ന് വിശദീകരിക്കുന്നു. ലൂക്കാസിന്റെ സുവിശേഷത്തിൽ ദൈവരാജ്യത്തെ ക്രിസ്തുവിന്റെ മാനവികത എന്താണ് എന്ന് പറയുന്നു. അവസാനം അവസാനത്തെ സുവിശേഷത്തിൽ, മത്തായിയുടെ സുവിശേഷ, യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നത് എവിടെ എങ്ങനെയാണ് ജീവിതം ആഘോഷിക്കേണ്ടത് എന്നാണ് സൂചിപ്പിക്കുന്നത്. വളരെ വ്യക്തതയോടുകൂടിയാണ് ഇത് പറയുന്നത്. ഇത് വീണ്ടെടുപ്പിന്റെ, മക്കളെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. മക്കളെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം കൂടിയാണിത്. എല്ലാവരെയും തിരിച്ചു കൊണ്ടുവരാൻ, സ്നേഹത്തിന്റെ, മനുഷ്യന്റെ അധർമ്മങ്ങൾക്കും പാപകർമ്മങ്ങൾക്കും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ രാജ്യം നമ്മുടെ നാട്ടിൽ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നമ്മളെപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള തീക്ഷ്ണമായ യത്നത്തിന്റെ ഭാഗം തന്നെയായിട്ടാണ് ഞാൻ ഈ കൺവെൻഷനെയും നോക്കിക്കാണുന്നത്. ഇന്ന് വളരെ ദുഃഖകരമായ സാഹചര്യങ്ങളിലൂടെ നമ്മൾ നാട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും വിത്തുകൾ പാകാൻ ആളുകൾ ശ്രമിക്കുന്നു. കഴിഞ്ഞ കോവിഡ് കാലത്ത് ഇന്ത്യയിൽ ആക്രമിക്കപ്പെട്ടത് നാനൂറ് ദേവാലയങ്ങളാണ്. പെന്തക്കോസ് സഭകളുടെ ദേവാലയങ്ങളാണ് ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ടത്. ആ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വിത്തുകളെ നമ്മുടെ മണ്ണിൽ നിന്ന് അകറ്റണം. സ്നേഹത്തിൻ്റെ വിത്തുകൾ പാകാൻ നമുക്ക് കഴിയണം. നമ്മുടെ മതേതരമായ ഈ രാജ്യത്ത് എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. നമ്മൾ ആർട്ടിക്കിൾ ട്വൻറ്റി വൺ പറയുന്നത് റൈറ്റ് ടു ലിവ് എന്നാണ്. ഞാൻ പറയുന്നു അത് വെറും ആ റൈറ്റ് ടു ലിവ് അല്ല, റൈറ്റ് ടു ലിവ് വിത്ത് ഡിഗ്നിറ്റിയാണ്. ആത്മാഭിമാനത്തോടെ ഈ നാട്ടിൽ ജീവിക്കാനുള്ള അധികാരമാണ് നമുക്ക്, അവകാശമാണ് നമുക്ക്. എല്ലാവർക്കും തുല്യമായ അവകാശങ്ങളുള്ള ഒരു രാജ്യത്ത് മതേതരത്വം എന്ന് പറഞ്ഞാൽ പാശ്ചാത്യ രാജ്യങ്ങളിലെ മതേതരത്വമല്ല ഇന്ത്യയിലെ മതേതരത്വം. പാശ്ചാത്യ രാജ്യങ്ങളിലെ മതേതരത്വം റിജക്ഷൻ ഓഫ് റിലീജിയനാണ്, മതത്തിൻ്റെ നിരാസമാണ്. ഇന്ത്യയിലെ മതേതരത്വം ഇൻക്ലൂഷൻ ഓഫ് റിലീജിയനാണ്, എല്ലാ മതങ്ങളെയും ചേർത്ത് പിടിക്കുന്നതാണ്. എല്ലാവർക്കും അവരവരുടെ മതങ്ങളിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം, അത് പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഉള്ളതുപോലെ തന്നെ എല്ലാവർക്കും അതുണ്ട്. ഞാൻ ഹിന്ദു മതവിശ്വാസിയായ ഒരാളാണ്, ക്ഷേത്രാരാധനയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ അതിൽ വിശ്വസിക്കുമ്പോൾ തന്നെ എൻ്റെ സഹോദര മതത്തിൽപ്പെട്ട ഒരാളുടെ നേർക്ക് അനാവശ്യമായ ഒരാൾ കൈ ചൂണ്ടിയാൽ അയാളെ സംരക്ഷിക്കാൻ അയാളുടെ മുന്നിൽ അയാളേക്കാൾ ശക്തിയോടുകൂടി ഞാൻ നിൽക്കുമ്പോഴാണ് ഇന്ത്യയുടെ മതേതരത്വം അർത്ഥപൂർണമാകുന്നത്. എനിക്ക് ഈ സമൂഹത്തോട് പറയാനുള്ള വാക്കതാണ്. കൂടെ ഉണ്ടാകും, ഞങ്ങൾ കൂടെ ഉണ്ടാകും. ഈ കൺവെൻഷന് എല്ലാ ആശംസകളും നന്മകളും അർപ്പിച്ചുകൊണ്ട് ദൈവം അനുഗ്രഹവർഷമായി നിങ്ങളുടെ ശിരസിൽ പെയ്തിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.